നമസ്കാരം. ആന്റി ഹിസ്റ്റാമൈൻസ് എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം മരുന്നുകളിൽ പെടുന്നതാണ് Ciplactin Tablet. പലതരത്തിലുള്ള അലർജി കണ്ടീഷൻസ് ചികിത്സിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. വീക്കം, ചൊറിച്ചിൽ, റാഷസ് എന്നീ ലക്ഷണങ്ങളെ ഇത് ഇല്ലാതാക്കുന്നു. വിശപ്പില്ലായ്മ ചികിത്സിക്കുന്നതിനും ഇത് ഉപയോഗിക്കുന്നു. സിപ്ല ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. സൈപ്രോഹെപ്റ്റാഡിനാണ് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റ്. അലർജി റിയാക്ഷൻസിൽ ശരീരം പുറത്തുവിടുന്ന രാസവസ്തുവാണ് ഹിസ്റ്റാമിൻ. സൈപ്രോഹെപ്റ്റാഡിൻ ഈ ഹിസ്റ്റാമിന്റെ പ്രവർത്തനത്തെ തടയുന്നു. അലർജി അല്ലെങ്കിൽ ഹേ ഫീവർ മൂലമുണ്ടാകുന്ന തുമ്മൽ, മൂക്കൊലിപ്പ്, ചൊറിച്ചിൽ, കണ്ണിൽ നിന്നും വെള്ളം വരിക, സ്കിൻ റാഷസ് തുടങ്ങിയ ലക്ഷണങ്ങൾ ചികിത്സിക്കുന്നതിന് ഈ മെഡിസിൻ ഉപയോഗിക്കുന്നു. അലർജി റിനിറ്റ്സ് എന്നും അറിയപ്പെടുന്ന ഹേ ഫീവർ പൂമ്പൊടി, പൊടിപടലങ്ങൾ, വളർത്തുമൃഗങ്ങളുടെ താരൻ തുടങ്ങിയ ചുറ്റുപാടുകളിൽ നിന്നുള്ള അലർജികളോടുള്ള റിയാക്ഷൻസ് ആണ്. അസുഖം മൂലമോ മറ്റു കാരണങ്ങളാലോ വിശപ്പ് കുറയുന്നവർക്കും anorexia ഉള്ളവർക്കും, അതായത് ആളുകൾക്ക് അവരുടെ പ്രായത്തിനനുസരിച്ചും ഉയരത്തിനനുസരിച്ചും ഉണ്ടാകേണ്ട ശരീരഭാരം ഇല്ലാതിരിക്കുന്ന അവസ്ഥ, വിശപ്പ് വർദ്ധിപ്പിക്കാൻ ഈ മെഡിസിന് കഴിയുന്നു. മൈഗ്രെയിനും മറ്റു തരത്തിലുള്ള തലവേദനകളും തടയാൻ ഇത് ഉപയോഗിക്കുന്നു. എക്സിമ, പ്രാണികളുടെ കടിയേൽക്കുമ്പോഴുണ്ടാകുന്ന മറ്റ് അലർജി സ്കിൻ റിയാക്ഷൻസിനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ശരീരം പുറപ്പെടുവിക്കുന്ന രാസവസ്തുവായ ഹിസ്റ്റാമിനെയും തലച്ചോറിലെ നാഡീകോശങ്ങൾക്കിടയിലും ശരീരത്തിലും സന്ദേശങ്ങൾ എത്തിക്കുന്ന രാസവസ്തുവായ സെറോട്ടോണിനെയും തിരിച്ചറിയാൻ കഴിവുള്ള പ്രോട്ടീനുകളായ സെറോട്ടോണിൻ റിസപ്റ്ററുകളെയും തടഞ്ഞുകൊണ്ടാണ് ഈ മെഡിസിനിൽ അടങ്ങിയിരിക്കുന്ന കണ്ടന്റായ CYPROHEPTADINE പ്രവർത്തിക്കുന്നത്. ഇത് അലർജി റിയാക്ഷൻസിന്റെ എഫക്റ്റ് കുറയ്ക്കുകയും വിശപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. തലച്ചോറിലെ നാഡീകോശങ്ങൾക്കിടയിലും ശരീരത്തിൽ മുഴുവനും സന്ദേശങ്ങൾ വഹിക്കുന്ന ഒരു രാസവസ്തുവാണ് സെറോട്ടോണിൻ. മാനസികാവസ്ഥ, ഉറക്കം, ദഹനം, ഓക്കാനം, മുറിവുണക്കൽ, അസ്ഥികളുടെ ആരോഗ്യം, രക്തം കട്ടപിടിക്കൽ, സെക്ഷൽ ഡിസയർ തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ സെറോട്ടോണിന്റെ അമിതമായ അളവ് മൂലമുണ്ടാകുന്ന സെറോട്ടോണിൻ സിൻഡ്രോമിന് ഈ മെഡിസിൻ ഉപയോഗിക്കാറുണ്ട്. അലർജി റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന ശരീരത്തിലെ ഹിസ്റ്റാമിന്റെ പ്രവർത്തനത്തെ ഇത് തടയുന്നു. സെറോട്ടോണിന്റെ പ്രവർത്തനം കുറയ്ക്കുന്നതിനാൽ വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനും മൈഗ്രെയിൻ പ്രതിരോധിക്കുന്നതിനും കാരണമാകുന്നു. സെറോട്ടോണിൻ രക്തക്കുഴലുകളെ ചുരുക്കുന്നു. ഇതിന്റെ അളവിൽ വ്യത്യാസം വരുമ്പോൾ അത് മൈഗ്രെയിനിന് കാരണമാകും. ഇതൊരു ഹോർമോണായും പ്രവർത്തിക്കുന്നു. തലച്ചോറ്, സുഷുമ്നാ നാഡി, ദഹനനാളം, പ്ലേറ്റ്ലെറ്റുകൾ എന്നിവയിൽ സെറോട്ടോണിൻ കാണപ്പെടുന്നു. ശരീരത്തിൽ കുടലിലാണ് ഇത് കൂടുതലായും ഉള്ളത്.
ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡിൽ നിന്നും ശരീരം സെറോട്ടോണിൻ ഉണ്ടാക്കുന്നു. ശരീരത്തിന് സ്വന്തമായി ട്രിപ്റ്റോഫാൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഇത് ഭക്ഷണത്തിൽ നിന്നുമാണ് ലഭിക്കുന്നത്. തലച്ചോറിലെ കുറഞ്ഞ സെറോട്ടോണിന്റെ അളവ് വിഷാദം, ഉത്കണ്ഠ, മറ്റാരോഗ്യ അവസ്ഥകൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. അശ്രദ്ധ, ഹൈപ്പർ ആക്ടിവിറ്റി, ആവേശം, വൈകാരിക വൈകല്യം എന്നിവയുടെ ലക്ഷണങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡറായ attention deficit hyper activity disorder എന്ന A D H D, autism, ചില മൂഡ് ഡിസോർഡേഴ്സ് എന്നിവയുള്ളവരിൽ പലപ്പോഴും സെറോട്ടോണിന്റെ അളവ് കുറവായിരിക്കും. ഇതിന്റെ അളവ് കൂട്ടുന്നതിന് സാൽമൺ, ചിക്കൻ, പാലുൽപ്പന്നങ്ങൾ, മുട്ട, പരിപ്പ്, ചീര, സോയ, ഓട്സ്, ബ്രൗൺ അരി തുടങ്ങിയ ട്രിപ്റ്റോഫാൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പതിവായി വ്യായാമം ചെയ്യുകയും ആവശ്യത്തിന് ഉറങ്ങുകയും വേണം. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾക്കൊപ്പം ട്രിപ്റ്റോഫാൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റ് ഇൻസുലിൻ റിലീസിനെ കൂട്ടുകയും ഇത് ട്രിപ്റ്റോഫാൻ തലച്ചോറിലേക്ക് എത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ട്രിപ്റ്റോഫാൻ ഒരു അവശ്യ അമിനോ ആസിഡാണ്. ശരീരത്തിന് ഇത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. ഭക്ഷണത്തിൽ കൂടിയാണ് ഇത് ലഭിക്കുന്നത്. ഇത് പ്രോട്ടീനുകൾക്കുള്ള ബിൽഡിംഗ് ബ്ലോക്കാണ്. കൂടാതെ സെറോട്ടോണിൻ, മെലാറ്റോണിൻ എന്നിവ ഉണ്ടാക്കാൻ ശരീരം ട്രിപ്റ്റോഫാൻ ഉപയോഗിക്കുന്നു. ഇത് മാനസികാവസ്ഥയെയും ഉറക്കത്തെയും ബാധിക്കുന്നു. കുഞ്ഞുങ്ങളുടെ സാധാരണ വളർച്ചയെയും ശരീരത്തിന്റെ പേശികൾ, എൻസൈമുകൾ, ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ എന്നിവ നിലനിർത്താനും ട്രിപ്റ്റോഫാൻ അത്യാവശ്യമാണ്. ഹിസ്റ്റാമിനുകളെ സജീവമാക്കുന്ന പ്രോട്ടീനുകളായ എച്ച് വൺ ഹിസ്റ്റാമിൻ റിസപ്റ്ററുകളെ തടഞ്ഞുകൊണ്ട് അലർജി റിയാക്ഷൻസ് കുറയ്ക്കുന്നു. വിശപ്പ് കുറയ്ക്കുകയും മറ്റും ചെയ്യുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ സെറോട്ടോണിൻ തടഞ്ഞുകൊണ്ട് ഈ മെഡിസിൻ വിശപ്പ് വർദ്ധിപ്പിക്കുന്നു. Allergy rhinitis, perennial allergy rhinitis, allergy conjunctivitis, angioedema തുടങ്ങിയ അലർജി കണ്ടീഷൻസ് ചികിത്സിക്കുന്നതിനും സിപ്ലാക്റ്റിൻ ഉപയോഗിക്കുന്നു. തുമ്മൽ, മൂക്കടപ്പ്, ചൊറിച്ചിൽ, വിട്ടുമാറാത്ത മൂക്കൊലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്ന മൂക്കിലെ വിട്ടുമാറാത്ത ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ് പെരിനിയൽ അലർജിക് റിനിറ്റിസ്. വളർത്തുമൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന അലർജി, വീടിനുള്ളിലെ പൊടിയിൽ നിന്നുമുണ്ടാകുന്ന അലർജി, പൂമ്പൊടിയിൽ നിന്നുമുണ്ടാകുന്ന അലർജി റിയാക്ഷൻസ് എന്നിവ മൂലമാണ് ഇതുണ്ടാകുന്നത്. അലർജിക് കൺജക്റ്റിവിറ്റിസ് എന്നത് കൺജങ്ക്റ്റിവയുടെ വീക്കമാണ്. ഇത് കൺപോളകളുടെ ഉള്ളിൽ വര പോലെയുള്ളതും കണ്ണിന്റെ വെള്ള നിറത്തിലുള്ള ഭാഗം മൂടുകയും ചെയ്യുന്ന ടിഷ്യൂവിന് ഇറിറ്റേഷനോ അലർജിയോ ഉണ്ടാകുമ്പോഴുള്ള റിയാക്ഷൻ മൂലമാണ് ഉണ്ടാകുന്നത്. സാധാരണയായി ഇത് താൽക്കാലികവും മറ്റുള്ളവരിലേക്ക് പകരാത്തതുമായ ഒരവസ്ഥയാണ്. ആൻജിയോഡിമ സ്കിന്നിനടിയിലോ മ്യൂക്കസ് മെംബ്രെയിനിലോ വീക്കമുണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ചെറിയ രക്തക്കുഴലുകളിൽ നിന്ന് ഫ്ലൂയിഡ് ഒഴുകുന്നത് മൂലം സ്കിന്നിന് താഴെ വീക്കമുണ്ടാകുന്നതാണിത്. ശരീരത്തിൽ എവിടെയും ഇത് സംഭവിക്കാം.
മുഖം, തൊണ്ട, ജെനിറ്റൽസ്, കൈകൾ, കാലുകൾ തുടങ്ങി ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുണ്ടാകാം. ഇത് വലുതും കട്ടിയുള്ളതുമായ മുഴകൾ പോലെ കാണപ്പെടാം. കൂടാതെ ചുവപ്പ്, വേദന, ചൂട്, ചൊറിച്ചിൽ എന്നിവയും ഉണ്ടാകുന്നു. മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ സിപ്ലാക്റ്റിനും ചില സൈഡ് എഫക്ട്സുകളുണ്ട്. എന്നാൽ എല്ലാവർക്കും ഇത് അനുഭവപ്പെടാറില്ല. മിക്കവയും ചെറുതോ പരിഹരിക്കാൻ പറ്റുന്നതോ ആയിരിക്കും. ഗുരുതരമാവുകയോ മാറാതെ നിൽക്കുകയോ ചെയ്താൽ ഡോക്ടറുടെ സഹായം തേടുക. ഇതിന്റെ ഏറ്റവും സാധാരണമായ പാർശ്വഫലങ്ങളിലൊന്നാണ് മയക്കം. ചികിത്സയുടെ തുടക്കത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഈ സമയം വാഹനമോടിക്കുന്നതും യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. കാലക്രമേണ ഇത് കുറയുന്നു. വായുടെ ഡ്രൈനസ് വിഴുങ്ങുന്നതിനും സംസാരിക്കുന്നതിനുമുള്ള ബുദ്ധിമുട്ടും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നു. ഈ പാർശ്വഫലങ്ങൾ ഒഴിവാക്കുന്നതിന് ധാരാളം വെള്ളം കുടിക്കുക, വായുടെ ശുചിത്വം പാലിക്കുക എന്നിവ ചെയ്യുന്നത് ഗുണം ചെയ്യും. മങ്ങിയ കാഴ്ച കോൺസെൻട്രേഷനെയും വ്യക്തമായി കാണാനുമുള്ള കഴിവിനെയും ബാധിക്കുന്നു. നേരിയ തലവേദന, കോൺസ്റ്റിപ്പേഷൻ, കൂടാതെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുന്നിടത്തു നിന്നും വേഗത്തിൽ എഴുന്നേൽക്കുമ്പോൾ തലകറക്കവും ഉണ്ടാകുന്നു. വിശപ്പ് കൂട്ടുന്നതിനായി മെഡിസിൻ ഉപയോഗിക്കുന്ന രോഗികളിൽ വർദ്ധിച്ച വിശപ്പും ഭാരവും അനുഭവപ്പെടുന്നു. വയറുവേദനയോ ഓക്കാനമോ ഉണ്ടാകുന്നത് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഇല്ലാതാവുന്നതാണ്. ഇവ കൂടാതെ റാഷസ്, കഠിനമായ തലകറക്കം, ശ്വാസതടസ്സം എന്നിവയുണ്ടായാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇത് മയക്കത്തിന് കാരണമാകുന്നതിനാൽ മദ്യപാനം ഒഴിവാക്കണം. Ciplactin Tablet ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിലും സമയത്തും ഡോക്ടർ പറയുന്ന കാലയളവ് വരെ മെഡിസിൻ കഴിക്കണം. എല്ലാ ദിവസവും ഒരേ സമയം തന്നെ മെഡിസിൻ കഴിക്കുന്നത് രക്തത്തിൽ മെഡിസിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ സഹായിക്കും. രണ്ടു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സിപ്ലാക്റ്റിൻ മെഡിസിൻ നൽകുന്നതിന് മുൻപ് ഡോക്ടറുടെ അഡ്വൈസ് തേടേണ്ടതാണ്. വൃക്കരോഗങ്ങളും കരൾ രോഗങ്ങളും ഉള്ളവരും പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആയ സ്ത്രീകളും മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടേണ്ടതാണ്. കൂടാതെ ഗ്ലോക്കോമ, ആസ്മ എന്നിവയുള്ളവരും പ്രോസ്റ്റേറ്റ് രോഗങ്ങളുള്ളവരും മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. കണ്ണിനെ തലച്ചോറുമായി ബന്ധിപ്പിക്കുന്ന ഓപ്റ്റിക് നാഡിയെ തകരാറിലാക്കുന്ന കണ്ണിന്റെ രോഗാവസ്ഥയാണ് ഗ്ലോക്കോമ. ഇത് കാഴ്ച നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുന്നു. മറ്റു മരുന്നുകളുമായി ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും ഡോക്ടറോട് പറയുക. രോഗാവസ്ഥ, രോഗിയുടെ പ്രായം, മരുന്നിനോടുള്ള പ്രതികരണം എന്നിവയനുസരിച്ചാണ് മെഡിസിന്റെ ഡോസ് തീരുമാനിക്കുന്നത്. പ്രാണികളുടെ കടിമൂലമുണ്ടാകുന്ന അലർജി റിയാക്ഷൻസ് ഒഴിവാക്കുന്നതിനും Ciplactin Tablet ഉപയോഗിക്കുന്നു. അലർജി റിയാക്ഷൻസിന് കാരണമായ ഹിസ്റ്റാമിന്റെ പ്രവർത്തനത്തെ തടയുന്നതിനാൽ അലർജി ലക്ഷണങ്ങളിൽ നിന്നും ഇത് ആശ്വാസം നൽകുന്നു.
എന്നാലും മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപ് ഡോക്ടറുടെ ഉപദേശം തേടുക. മെഡിസിന്റെ ഏതെങ്കിലും ഡോസ് നഷ്ടമായാൽ ഉടൻ തന്നെ അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക. സൂര്യപ്രകാശം ഏൽക്കാത്ത തണുത്തതും ഉണങ്ങിയതുമായ സ്ഥലത്ത് വേണം മെഡിസിൻ സൂക്ഷിക്കേണ്ടത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.